ജർമ്മനിയിൽ ആൾക്കാരെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ഒത്തിരി ഡിമാൻഡുള്ള കോഴ്സുകളാണ്. പക്ഷേ അവർക്ക് ലാംഗ്വേജിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്. നാട്ടിൽ നിന്ന് വരുന്ന എല്ലാവരും ലാംഗ്വേജ് പഠിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒത്തിരി ചാൻസസ് ഉണ്ട് ജോലിക്ക് കയറാനായിട്ട് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ.
പബ്ലിക് യൂണിവേഴ്സിറ്റികളിൽ ഫീസില്ല, അതായത് ട്യൂഷൻ ഫീസ് ഇല്ല.
പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്റ്റൈപ്പൻഡ് കിട്ടും.
പഠിച്ചുകൊണ്ടിരി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ത്രീ തൗസൻഡ് യൂറോ സ്റ്റൈഫൻഡ് കിട്ടുന്ന കോഴ്സാണ്. ഇത് നഴ്സിംഗ് ചൂസ് ചെയ്യുന്ന സ്റ്റുഡൻസിന് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ജർമ്മനി. ഇവരുടെ സകല എമൗണ്ടും, അതായത് ഫ്ലൈറ്റ് ചാർജസ്, വിസ പ്രോസസ്സിങ് എല്ലാം ഫ്രീ ആയിട്ടാണ്.
Hallo Helen.
Hallo, guten Tag.
Guten Tag. Wie geht es dir?
Mir geht's gut. Und dir?
Ah, ich auch. Wie war gestern?
Excuse me, ഇപ്പം നിങ്ങൾ സംസാരിച്ച ഗുട്ടൻ ഗുട്ടൻ എന്ന് പറഞ്ഞാൽ ജർമ്മൻ അല്ലേ?
Yes.
അതേലോ.
അല്ലേ? ഈ ജർമ്മൻ ഭാഷ പഠിക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമാണ്?
ആ, എളുപ്പമാണല്ലോ. ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് ഇവിടെ, അങ്ങോട്ട് പോരെ, ഞങ്ങൾ നല്ലപോലെ പഠിപ്പിച്ചോളാം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ പുറത്തു വിട്ട് പഠിപ്പിച്ച് നല്ല മിടുക്കരാക്കി ജോലിയൊക്കെ വാങ്ങിക്കൊടുക്കണമെന്നാണ് ഇപ്പോഴത്തെ മാതാപിതാക്കളുടെ ഏറ്റവും വലിയ ആഗ്രഹം. മാതാപിതാക്കളെക്കാൾ ഉപരി നമ്മുടെ കുഞ്ഞുങ്ങൾക്കാണ് അതിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമുള്ളത്. പക്ഷേ പ്രോപ്പറായിട്ട് പ്രോപ്പർ ചാനലിലൂടെ നമുക്ക് എങ്ങനെ നമ്മുടെ കുട്ടിയെ വിദേശത്തെത്തിക്കാൻ പറ്റും, അവർക്ക് കൃത്യമായിട്ടുള്ള എഡ്യൂക്കേഷൻ കൊടുക്കാൻ പറ്റും, ആ എഡ്യൂക്കേഷൻ കിട്ടുന്ന വഴി അവർക്ക് ഏറ്റവും നല്ല ജോലി കിട്ടുന്നത് എങ്ങനെയാണ്, അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി ഞാനിപ്പോൾ കൊച്ചിയിൽ വന്ന് നിൽക്കുകയാണ്. പ്രത്യേകിച്ച് ജർമ്മനി മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് കുട്ടികളെ തിരഞ്ഞെടുക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. സ്ഥാപനത്തിൻ്റെ പേര് ബെർലിൻ എഡ്യൂക്കേഷൻ ആണ്. അപ്പോൾ ബെർലിൻ എഡ്യൂക്കേഷൻ്റെ മാത്യൂസ് എബ്രഹാമാണ് എന്നോടൊപ്പം ഉള്ളത്. എന്തുകൊണ്ടാണ് ബെർലിൻ എന്നറിയാം, ജർമ്മനിയുടെ തലസ്ഥാനമാണ്, എന്തുകൊണ്ടാണ് ജർമ്മനി എന്നുള്ളൊരു കോൺസെൻട്രേഷൻ?
ശരിക്കും കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു രാജ്യം മാത്രമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ടാണ് ജർമ്മനി മാത്രമായിട്ട് നമ്മൾ ഇവിടെ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുന്നത്.
ഇപ്പോൾ ജർമ്മനി തന്നെ എടുത്താലും അല്ലെങ്കിൽ ഏത് രാജ്യം എടുത്താലും പബ്ലിക് യൂണിവേഴ്സിറ്റി കാണും, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി കാണും. നിങ്ങൾ കൂടുതൽ ആളുകളെ സെലക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ പോകുന്നത് എങ്ങോട്ടേക്കാണ്?
ജർമ്മനിയിൽ മൂന്ന് തരത്തിലുള്ള യൂണിവേഴ്സിറ്റികളുണ്ട്. അതായത് public university, private university, non German private university.
ഓ, അത് ശരി.
ഇതിൽ പബ്ലിക് യൂണിവേഴ്സിറ്റികളിൽ ഫീസില്ല, അതായത് ട്യൂഷൻ ഫീസില്ല. അവിടെ സെമസ്റ്റർ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞ ഒരു വൺ എയ്റ്റി യൂറോ മുതൽ ത്രീ ഹൺഡ്രഡ് യൂറോ വരെ ഫീസ് മേടിക്കുന്നുണ്ട്. അതെല്ലാ സെമസ്റ്ററിലും ഉണ്ട്.
ഓക്കെ
പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി വരുമ്പോൾ അവിടെ ഫീസുണ്ട്. ഒരു thousand five hundred euro മുതൽ twenty twenty three thousand euro വരെ സെമസ്റ്റർ ഫീസുള്ള കോഴ്സുകളുണ്ട്.
okay ഓക്കെ
അങ്ങനെ ഇനി നോൺ ജർമ്മൻ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പം അത് ജർമ്മനി ബേസ് ചെയ്തിട്ടുള്ള യൂണിവേഴ്സിറ്റികളല്ല, പകരം വിദേശ രാജ്യങ്ങളിലെ യൂണിവേഴ്സിറ്റികൾ അവിടെ വന്ന് കോഴ്സുകൾ നടത്തുന്നു.
ഓക്കെ അവിടെ ജർമ്മൻ ഭാഷ പ്രശ്നമില്ല.
അവിടെ ജർമ്മൻ ഭാഷ പ്രശ്നമല്ല. മാസ്റ്റേഴ്സ് ഡിഗ്രി കോഴ്സ്, ആ മാസ്റ്റേഴ്സ് ഡിഗ്രി കോഴ്സ് രണ്ട് ലാംഗ്വേജിലുമുണ്ട്. ജർമ്മൻ ലാംഗ്വേജിലുമുണ്ട്, ഇംഗ്ലീഷ് ലാംഗ്വേജിലും പഠിപ്പിക്കുന്നുണ്ട്.
അത് ശരി.
ജർമ്മൻ ടോട്ടലും ഇംഗ്ലീഷ് ടോട്ടെന്ന് പറയുന്നത്. അപ്പോൾ ജർമ്മൻ ടോട്ടി പഠിക്കുന്നതിന് നമ്മൾ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കണം. ഇംഗ്ലീഷ് ടോട്ടി പഠിക്കുന്നതിന് I else അതുപോലെ ഈക്വലൻ്റ് ആയിട്ടുള്ള എക്സാം പാസ്സാകണം. ഒരു normally five to six point five വരെയാണ് ഐഎൽസിൻ്റെ സ്കോർ വരുന്നത്.
ഓക്കെ
അതിന് ഈക്വലൻ്റ് ആയിട്ടുള്ളത് വരും. ഇനി ചില റെയറായിട്ടുള്ള കോഴ്സുകൾ പഠിക്കുന്നത്, ഉദാഹരണം ഫുഡ് സയൻസ്, അതുപോലെ മാസ്റ്റർ ഓഫ് സയൻസിലെ ചില കോഴ്സുകൾ, ഇതൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ജർമ്മൻ ലാംഗ്വേജും വേണം, ഇംഗ്ലീഷ് ലാംഗ്വേജും വേണം. ജർമ്മൻ ലാംഗ്വേജ് ചില കോഴ്സുകൾക്ക് എ ടു, അതുപോലെ ബി വൺ ബി ടു ലെവലുകൾ ചില കോഴ്സുകൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ വേണം. പിന്നെ ഈ നോൺ ജർമ്മൻ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളിൽ ഇതിൻ്റെ ആവശ്യമില്ല, അവിടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് മാത്രം മതി.
അപ്പോൾ ഇവിടേക്ക് ഒരു കുട്ടിക്ക് വന്നു കഴിഞ്ഞാൽ ജർമ്മൻ ഭാഷ പഠിക്കാനായിട്ട് എന്തൊക്കെ സൗകര്യമാണ് നമുക്കുള്ളത്? എങ്ങനെയാണ് അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ടത്?
ഇപ്പോൾ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ ഒരാൾ നമ്മുടെ ഇവിടെ വരുന്നു. പാഠ്യപദ്ധതി എന്ന് പറയുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. നമ്മൾ ഇവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷൻ നമ്മുടെ സ്വന്തമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ആ ആപ്ലിക്കേഷൻ അവർക്ക് നൽകുന്നു. അവർ ആ ആപ്ലിക്കേ അതായത് day one, day two, day three എന്ന് പറഞ്ഞ് ഓരോ ക്ലാസ്സുകൾ അതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ആപ്ലിക്കേഷൻ നോക്കിയിട്ട് അവർക്ക് പഠിക്കാൻ പറ്റും.
ഓക്കെ,
അവർ ഫസ്റ്റ് അത് പഠിക്കുക. ഇപ്പം ഡേ വണ്ണിലെ ക്ലാസ് അവർ നോക്കി സ്വന്തമായിട്ട് അവർ പഠിച്ചിട്ട് പിറ്റേ ദിവസം നമ്മുടെ ക്ലാസ്സിൽ വന്നു കഴിയുമ്പോൾ അവർക്കൊരു ടെസ്റ്റ് പേപ്പർ നമ്മൾ നടത്തും, ഇവർ എത്രത്തോളം പഠിച്ചിരിക്കുന്നു എന്നറിയുന്നതിന് വേണ്ടി. ആ ടെസ്റ്റ് പേപ്പറിലറിയാം ഓരോ വിദ്യാർത്ഥിയുടെയും കഴിവ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ആ വിദ്യാർത്ഥികളിൽ ഇപ്പം ഒരാൾ ഇച്ചിരി പുറകോട്ടാണെന്നുണ്ടെങ്കിൽ അവരെ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിപ്പിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഡേ വണ്ണിലെ ഇപ്പം നമ്മളത് പഠിച്ചിട്ട് അവർ വരുന്നു, രാവിലെ ടെസ്റ്റ് പേപ്പർ നടത്തുന്നു, അതിൻ്റെ ക്ലാസ്സാണ് അന്ന് ഡേ വണ്ണിൽ എടുക്കുന്നത്. അടുത്ത ദിവസം അതുപോലെ തന്നെ ഡേ ടൂവിലെ അവർ തലേ ദിവസമേ പ്രിപ്പയർ ചെയ്ത് വീട്ടിലിരുന്ന് പഠിച്ചിട്ടാണ് വരുന്നത്. ഡേ ടൂവിൽ രാവിലെ ക്ലാസ് എടുക്കുന്നു, സോറി എക്സാം നടത്തുന്നു, അത് ഇവാലുവേറ്റ് ചെയ്യുന്നു. അത് ഒരു ഫോളോ അപ്പ് സാധ്യതയാണ്
കൃത്യമായിട്ടൊരു ഫോളോ അപ്പ് സാധ്യമാണ്. ഈ ഒരു ഫോളോ അപ്പ് മാതാപിതാക്കൾക്ക് വേണമെങ്കിൽ മോണിറ്റർ ചെയ്യാം.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഇതിനകത്ത് മെയിനായിട്ടുള്ള ഒരു കാര്യം, ഇവർക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് വന്നു, ഈ ആപ്പ് ഓപ്പൺ ചെയ്ത് നോക്കുന്നു, അതിനകത്തിൽ ഇതെല്ലാം ഉണ്ട്, അവർക്കത് ക്ലിയർ ചെയ്യാൻ സ്വന്തമായിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റും. പിന്നെ ഈ ആപ്പിൻ്റെ വാലിഡിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈവ് ഇയേഴ്സാണ്. അതിനിടയ്ക്ക് നമ്മളിത് അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കും, അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ഓക്കെ, ഇപ്പോൾ ഫോറം വണ്ണിന് മുന്നിലുള്ള ഹൈലൈറ്റ് ബിസിനസ് സെൻറ്ററിൽ ബെർലിൻ എഡ്യൂക്കേഷൻ ഉണ്ട്. ഇവിടേക്ക് ഒരു ആപ്ലിക്കൻറ്റ് വന്നു കഴിഞ്ഞാൽ ഫോൺ മുഖാന്തരമോ ഓൺലൈൻ മുഖാന്തരമോ നേരിട്ടോ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാണ് ബെർലിൻ എഡ്യൂക്കേഷൻ ചെയ്തു കൊടുക്കുന്നത്?
അതായത് നമ്മളിവിടെ ജർമ്മൻ ലാംഗ്വേജ് പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഇവരുടെ ഡോക്യുമെൻറ്റേഷൻ പ്രോസസ്സ്. എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ ഒരു വിദ്യാർത്ഥി ഇവിടെ വന്നു. പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥി വന്നു കഴിഞ്ഞാൽ അവർക്ക് ബാച്ചിലേഴ്സ് ഡിഗ്രി വേണമെങ്കിൽ പഠിക്കാം. അതുപോലെ തന്നെ ഹൗസ് ബിൽഡിംഗ് കോഴ്സ് എന്ന് പറയുന്ന കോഴ്സുണ്ട്. അപ്പോൾ നമ്മൾ അവരുടെ ഒരു അഭിരുചി അനുസരിച്ച് അവരോട് തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഓരോ കോഴ്സിൻ്റെയും, ഇപ്പോൾ ബാച്ചിലേഴ്സ് കോഴ്സ് പഠിക്കണമെന്നുണ്ടെങ്കിൽ ജർമ്മനിയിൽ പതിമൂന്ന് വർഷമാണ് സ്കൂളിങ്.
ഓക്കെ
അപ്പോൾ നമ്മളിവിടെ പന്ത്രണ്ട് വർഷമാണ് ഇന്ത്യയിലെ സ്കൂളിങ്. അപ്പോൾ ഒരു വർഷം നമ്മൾ എക്സ്ട്രാ പഠിച്ചിരിക്കണം. ഒന്നിൽ അവിടെ ചെന്നിട്ട് ജർമ്മനിയിൽ ചെന്ന് നമ്മൾ സ്റ്റുഡിയൻ കൊളീഗ് എന്ന് പറയുന്ന ഒരു കോഴ്സ് പഠിക്കണം. അല്ല എങ്കിൽ ഇവിടുത്തെ ബാച്ചിലർ ഇവിടെ ഏതെങ്കിലും ആ അവിടെ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കോഴ്സിൻ്റെ അതേ ബാച്ചിലേഴ്സ് ഡിഗ്രി ഫസ്റ്റ് ഇയർ നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്യണം.
ഓക്കെ
അപ്പോൾ അത് അവർക്ക് ആക്സെപ്റ്റബിൾ ആണെന്നുണ്ടെങ്കിൽ അതിലോട്ട് നമ്മളവരെ പ്രിഫർ ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കേണ്ട കോഴ്സ് ആണെന്നുണ്ടെങ്കിൽ ആ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ പറയും, അല്ലെങ്കിൽ I else പറയും പഠിക്കാൻ അവരോട് ആവശ്യപ്പെടും.
പിന്നെ ഇനി അടുത്തത് ഈ ഹൗസ് ബിൽഡിംഗ് കോഴ്സ് എന്ന് പറയുന്നത്. ഹൗസ് ബിൽഡിംഗ് കോഴ്സുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ ഇവിടുത്തെ നമ്മുടെ ഇവിടുത്തെ വൊക്കേഷണൽ ട്രെയിനിങ് കോഴ്സാണ്. അതായത് ഡിപ്ലോമ കോഴ്സ്, മൂന്ന് വർഷം മൂന്നര വർഷമാണ് കോഴ്സിൻ്റെ ദൈർഘ്യം അവിടുത്തെ. അതിന് മസ്റ്റായിട്ടും ജർമ്മൻ ലാംഗ്വേജ് പഠി പഠിച്ചിരിക്കണം.
പഠിച്ചിരിക്കണം.
അപ്പോൾ അതിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിൽ സ്റ്റൈഫൻഡ് ലഭിക്കും. ഇപ്പം nursing, I T, mechatronics, logistics, aircraft maintenance, ഇങ്ങനെ ഒരുപാട് കോഴ്സുകളുണ്ട്. ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റി മുപ്പതോളം കോഴ്സുകൾ ഉണ്ട്. എയർക്രാഫ്റ്റ് മെയിൻ്റനൻസിനൊക്കെ നല്ല സാലറിയും നല്ല സ്റ്റൈഫൻഡും ഉള്ളതാണ്. ഒരു ത്രീ തൗസൻഡ് യൂറോ വരെ സ്റ്റൈഫൻഡ് ലഭിക്കുന്ന കോഴ്സാണ് എയർക്രാഫ്റ്റ്.
പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്റ്റൈപ്പൻഡ് കിട്ടും.
പഠിച്ചുകൊണ്ടിരിക്കും പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ത്രീ തൗസൻഡ് യൂറോ സ്റ്റൈഫൻഡ് കിട്ടുന്ന കോഴ്സാണ് എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ്. അതിൻ്റെ
അതായത് ഇവർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേറെ ജോലിക്കൊന്നും പോകണ്ട, പഠിച്ചാൽ മാത്രം മതി, പൈസ ഇങ്ങോട്ട് കിട്ടിക്കൊണ്ടിരിക്കും.
പോകണ്ട, പഠിച്ചാൽ മാത്രം. ഇത് നേഴ്സിംഗ് ചൂസ് ചെയ്യുന്ന സ്റ്റുഡൻസിന് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ജർമ്മനി. കാരണം വളരെ എക്സ്പെൻസ് കുറവാണ്. ഇന്ന് Kerala ത്തിൽ നമ്മളൊരാൾ നേഴ്സിംഗ് പഠിച്ച് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പതിമൂന്ന് ലക്ഷം രൂപയാവും കുറഞ്ഞത്.
ഓക്കെ
അപ്പോൾ ഈ പതിമൂന്ന് ലക്ഷത്തിന് എല്ലാവരെയും കൊണ്ടും അത് കൈ കാണത്തില്ല, അവർ ലോൺ എടുത്തായിരിക്കും പഠിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവർ പഠിച്ചിറങ്ങി, Kerala ത്തിൽ പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ മാക്സിമം ഒരു പതിനയ്യായിരം രൂപ, അതിനപ്പുറം എങ്ങും സാലറി കിട്ടത്തില്ല, കാരണം എക്സ്പീരിയൻസ് ഇല്ല.
ഓക്കെ
അതേസമയം ജർമ്മനിയിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്ന എക്സ്പെൻസ്, ഇവരുടെ ഡോക്യുമെൻറ്റേഷൻ പ്രോസസ്സ്, അവിടെ ഇവരുടെ സർട്ടിഫിക്കറ്റ് അനാർക്കനും എന്ന് പറയുന്നൊരു പ്രോസസ്സുണ്ട്, ഇവാലുവേഷൻ, സർട്ടിഫിക്കറ്റ് ഇവാലുവേഷന്, അതുപോലെ തന്നെ വിസ ഫീ, വിസ പ്രോസസ്സിങ് എല്ലാം കൂടെ ചേർത്ത് ഫ്ലൈറ്റ് ടിക്കറ്റ് ഉൾപ്പെടെ ഒരു നാലര ലക്ഷം രൂപയിൽ താഴെ ഇവർക്ക് നിൽക്ക മീൻസ് ചിലവാകത്തുള്ളൂ. അപ്പം നാലര ലക്ഷം രൂപ ഇവിടെ നിൽക്കുന്നു, പതിമൂന്ന് ലക്ഷം രൂപ ഇവിടെ നിൽക്കുന്നു. ഇതിൽ നിന്ന് ഉള്ള ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പഠിക്കുന്നതിന് ട്യൂഷൻ ഫീസ് കൊടുക്കണ്ട, കോഴ്സ് കംപ്ലീറ്റ് ഫ്രീ ആണ്. അതുപോലെ മാസം സ്റ്റൈഫൻഡ് ഒരു eighty thousand to one lakh monthly stipend കിട്ടും. അപ്പോൾ എല്ലാം കൊണ്ടും സേഫാണ് കുട്ടികൾ. ലാംഗ്വേജ് പഠിക്കുക എന്നുള്ള ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ അതിനകത്ത് വ്യത്യസ്തമായിട്ട് നമ്മുടെ ഇവിടെയും അവിടെയും തമ്മിലുള്ള വ്യത്യാസം ഒരു കാര്യം അതേ ഉള്ളൂ.
ഈ പ്രത്യേകിച്ച് ജർമ്മൻ ഭാഷ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ അല്ല വാർത്ത വരുമ്പോൾ അതിന് താഴെ ആൾക്കാർ കമൻറ്റ് ചെയ്യും, ഇത് ഭാഷ പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇപ്പം എനിക്ക് പോകണ്ടെന്നുള്ളത്. നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ അനുഭവത്തിൽ ജർമ്മൻ ഭാഷ പഠിച്ച് ഇപ്പം കുറേ കുട്ടികൾ പോയിട്ടുണ്ടല്ലോ, അവരുടെ ഒരു അനുഭവത്തിൽ നിന്ന് എന്താ പറയാനുള്ളത്?
ഇത് അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം. അപ്പം നമ്മൾ കോവളം ബീച്ചിൽ നമ്മൾ പോകുന്നു, അവിടെ കൊച്ചു കുട്ടികളൊക്കെ നടന്നു പോകുന്നുണ്ട്. അവർ ഇംഗ്ലീഷ് ലാംഗ്വേജ് വളരെ ഫ്ലുവൻ്റായിട്ട് പറയുന്നുണ്ട്, അവരെ ആരും പഠിപ്പിച്ചതല്ല. ഏ അതെന്തുകൊണ്ട് അവർ ഈ അവിടെ വരുന്ന ടൂറിസ്റ്റുകളുടെ അടുത്ത് നിന്ന് കേട്ട് കേട്ട് പഠിച്ചതാണ്.
അതെ,
ഒരു സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. ജർമ്മൻ ലാംഗ്വേജ് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, വേൾഡിലെ നൂറ്റി മുപ്പത്തിയഞ്ച് മില്യൺ ആൾക്കാർ സംസാരിക്കുന്ന ഒരു ഭാഷയാണ്.
സംസാരിക്കുന്ന ഭാഷ.
ആകെ ജർമ്മനിയിലുള്ള എൺപത്തി മൂന്ന് മില്യണേ ഉള്ളൂ.
ഓക്കെ
അപ്പം ബാക്കി ആൾക്കാർ മുഴുവൻ ഇത് പഠിച്ചതാണ്. പിന്നെ ഇത് പഠിക്കാൻ സാധിക്കുമെന്ന് നമ്മളെ എൻക്വയറിക്ക് വിളിക്കുന്ന പലരും ചോദിക്കുന്നതാണ്, ഇത് പഠിക്കാൻ സാധിക്കുമോ? അതിനകത്തുള്ള ഒരു വലിയ ഘടകം എന്ന് പറയുന്നത് ഇത് ആര് പഠിക്കണം, എന്തിന് പഠിക്കണം, എപ്പോൾ പഠിക്കണം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നേഴ്സസ്, ഇത് ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചാലുള്ളത് നേഴ്സസിനാണ്.
ഓക്കെ
അവർ ജസ്റ്റ് ഈ ലാംഗ്വേജ് പഠിക്കുന്ന ഫീസ് ഉൾപ്പെടെ ഇവരുടെ സകല എമൗണ്ടും, അതായത് ഫ്ലൈറ്റ് ചാർജസ്, വിസ പ്രോസസ്സിങ് എല്ലാം ഫ്രീ ആയിട്ടാണ്.
ഓക്കെ,
ഫ്രീ എന്ന് പറഞ്ഞാൽ ലാംഗ്വേജ് പഠിച്ചിപ്പോൾ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഫീസ് കൊടുത്ത് ലാംഗ്വേജ് പഠിച്ചാൽ ആ എമൗണ്ട് ജർമ്മനി നേഴ്സായി കഴിയുമ്പോൾ അവർക്ക് റീഇംബേഴ്സ് ചെയ്ത് കിട്ടും.
റീഇംബേഴ്സ് ചെയ്ത് കിട്ടും.
സകല എമൗണ്ട്, അതായത് flight ticket, visa processing fee എല്ലാം ഫുൾ എമൗണ്ട് റീ റീഇംബേഴ്സ് ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ നേഴ്സസിനാണ് മെയിനായിട്ടൊരു ഇതുകൊണ്ട് ഒരു വലിയ അഡ്വാൻറ്റേജസ് ആണ് അവർക്കുള്ളത്.
ഏതൊക്കെ രീതിയിലാണ് നിങ്ങൾ ജർമ്മൻ ഭാഷ പഠിപ്പിക്കുന്ന കുട്ടികളെ?
ജർമ്മൻ ഭാഷ ഓൺലൈനായിട്ടുണ്ട്, ഓഫ്ലൈനായിട്ടുണ്ട് ക്ലാസ്സുകൾ. അതുപോലെ തന്നെ ജർമ്മൻ ലാംഗ്വേജിൻ്റെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രത്യേകമായിട്ടൊരു ആപ്ലിക്കേഷനുമുണ്ട്. ഈ ആ, അത് പറയുമ്പോൾ ഇപ്പം നേരത്തെ പറഞ്ഞിരുന്നു ഈ ജർമ്മനിയിൽ നേഴ്സായിട്ട് പോകുന്നത്.
ഓക്കെ
അപ്പോൾ അവരുടെയൊക്കെ സ്പൗസസ് ഇത് അവർ ആറ് മാസം കഴിയുമ്പോൾ ഇവർ പോയി കഴിയുമ്പോൾ ഈ സ്പൗസിന് പോവാം. അപ്പോൾ സ്പൗസിന് അവിടെ ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ജർമ്മൻ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ആപ്പ് ഒരു ഈ ആപ്ലിക്കേഷൻ ഒരു വലിയ ഗുണമാണ്. കാരണം A one A two level പഠിക്കുന്നതിന് ഈ ആപ്ലിക്കേഷൻ വെച്ച് മാത്രം പഠിക്കാവുന്നതേ ഉള്ളൂ. A one A two level അത് പഠിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ജോലി അവർക്ക് അവിടെ കിട്ടും.
okay
പിന്നെ ഉള്ളത് ഇവിടെ സ്റ്റുഡൻസിന് നമ്മൾ കൊടുക്കുന്നത് ഓൺലൈനായിട്ടുണ്ട്, അതുപോലെ തന്നെ റെഗുലർ ക്ലാസ്സും. ഓൺലൈൻ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് എൻക്വയറി വരുന്ന അനുസരിച്ച് ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് പേര് വരെയാണ് ഒരു ക്ലാസ്സിലുള്ളത്.
ഓൺലൈൻ ക്ലാസ്സിലുള്ളത്
ഓഫ്ലൈൻ ക്ലാസ്സിൽ ഒരു പതിനഞ്ച് പേര് ആ ഒരു റേഞ്ചിലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഇവരിലൊരു കോൺസെൻട്രേഷൻ വേണമല്ലോ, വിദ്യാർത്ഥികൾ ഒരു ഇൻട്രാക്ഷൻ ഉണ്ടാകണം.
ഒരു ഇൻട്രാക്ഷൻ ഉണ്ട്, അതുപോലെ ആ ഇൻട്രാക്ഷൻ നല്ല ഒരു പരിചയസമ്പന്നനായ അധ്യാപകർ നിങ്ങളുടെ ഒപ്പമുണ്ട്.
നല്ല നല്ലൊരു അതെ അതെ തീർച്ചയായിട്ടും പരിചയസമ്പന്നരായ. പിന്നെ ഗസ്റ്റ് ലെക്ചേഴ്സ് ഉണ്ട്, ഗസ്റ്റായിട്ടുള്ള ആൾക്കാർ വരുന്നുണ്ട്, ഏഹ് വളരെ എക്സ്പീരിയൻസ് ഉള്ളവരെ ഗസ്റ്റായിട്ടുള്ളവർ വരുന്നുണ്ട്.
ഓക്കെ.
അപ്പം അങ്ങനെ ഒരു പ്രൊസീജിയറാണ്, ഒരു മോഡ് ഓഫ് സ്റ്റഡിയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.